സത്യം സംസാരിക്കുകയും നീതിയോടെ ഇടപെടുകയും തെറ്റുണ്ടായാൽ തിരുത്താൻ മനസ്സുകാട്ടുകയും ചെയ്ത മനുഷ്യസ്നേഹിയായിരുന്നു കാനം രാജേന്ദ്രൻ എന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബെസേലിയോസ് മാർദോമ മാത്യൂസ് ഉദ്ദീൻ കത്തോലിക്കാബാവ പറഞ്ഞു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ബെസേലിയസ് കോളേജിൽ നടന്ന കനലോർമ കാനം സ്നേഹ സായന്ത്രം എന്ന ഒത്തിയേറിൽ മുഖ്യാതിഥിയായി പ്രസംഗിക്കുകയായിരുന്നു ബാബ രാഷ്ട്രീയ സാമൂഹ്യ കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖർ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു സത്യം സംസാരിക്കുകയും നീതിയോടെ ഇടപെടുകയും തെറ്റുണ്ടായാൽ തിരുത്താൻ മനസ്സുകാട്ടുകയും ചെയ്ത മനുഷ്യസ്നേഹിയായിരുന്നു കാനം രാജേന്ദ്രൻ എന്ന് മലങ്കര ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് ത്രിതിയൻ കാതോലിക്ക ബാബ പറഞ്ഞു സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കോട്ടയം ബസേലിയസ് കോളേജിൽ നടന്ന കനലോർമ കാനം സ്നേഹസായന്ധനം എന്ന ഒത്തുചേരലിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു ബാബ ജീവിതത്തിൽ തെറ്റുണ്ടായാൽ തിരുത്താനുള്ള ആർജവം കാട്ടിയ തുറന്നു സംസാരിക്കുന്ന മനുഷ്യനായതുകൊണ്ടാവാം തന്റെ സഹപാഠിക്ക് രാഷ്ട്രീയ ജീവിതത്തിൽ ഉന്നത ഉന്നതസ്ഥാനത്തെത്താൻ കഴിഞ്ഞതെന്ന് വാഴൂർ എസ് വി ആർ എൻ എസ് എസ് കോളേജിലെ പഠനകാലത്ത് കിലോമീറ്ററുകൾ കാൽനടയായുള്ള ഒന്നിച്ചുള്ള യാത്രകളും കുസൃതികളും അനുസ്മരിച്ചുകൊണ്ട് ബാബ പറഞ്ഞു இது பற்றி கொண்டுவரும் பத்திரிகையில் பூச்சியின் அவசியம் தான் ஏதோ அப்பகுதியில் போன்ற பொருட்கள் விலையில்லா ஒவ்வொரு விடா அரிகாரிகள் மற்றும் புதுச்சேரி முடிவுகள் படிப்பது சரியான படியில்லாத அதேபோல் படிப்பது விலையில்லா அல்லது பொதுமக்கள் ചടങ്ങിൽ മന്ത്രി ജി ആർ അനിൽ രമേശ് ചെന്നിത്തല വൈക്കം വിശ്വൻ പന്നിയൻ രവീന്ദ്രൻ ഫ്രാൻസിസ് ജോർജ് എംബി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ കെ സി ജോസഫ് അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് ഗവൺമെന്റ് ചീഫ് എൻ ജയരാജ് കേരള കോൺഗ്രസ് നേതാവ് പി സി തോമസ് അഡ്വക്കേറ്റ് കെ സുരേഷ് കുറുപ്പ് ചലച്ചിത്ര സംവിധായകൻ വിനയൻ ഗായിക പി കെ മേദിനി ലതിക സുഭാഷ് അഡ്വക്കേറ്റ് വി വി ബിനു കുര്യൻ കെ തോമസ് എന്നിവർ സംസാരിച്ചു എം പിമാർ എം എൽ എ മാർ ഉൾപ്പെടെ രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു കോട്ടയം പൗരാവലിയുടെ സ്നേഹോപകാരം കാതോലിക്ക ബാവ കാനം രാജേന്ദ്രന്റെ പത്നി വനജ രാജേന്ദ്രന് കൈമാറി ഗായിക പി കെ മേദിനിയുടെയും ഫാദർ എം പി ജോർജിൻ്റെയും സൗബർണിക ടാൻസൻ്റെയും ഗാനാർച്ചനയും ഡോക്ടർ വി എൽ ജയപ്രകാശിന്റെ വയലിൻ സോളോയും ചടങ്ങിനോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു സ്റ്റാർ ന്യൂസ് കോട്ടയം